ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായി എങ്ങനെ മല്ലി കൃഷി ചെയ്തെടുക്കാം എന്ന് നോക്കാം. ഇത് ഞാൻ വീട്ടിൽ പാകി വളർത്തിയ മല്ലിച്ചെടി. ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്. വലിയ പരിചരണങ്ങളൊന്നുമില്ലാതെ നമുക്ക് വീട്ടിൽ മല്ലിച്ചെടി പിടിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇത് ഞാൻ പലചരക്ക് കടയിൽ നിന്ന് വാങ്ങിയ മല്ലിയാണ്. മല്ലി വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, കുറഞ്ഞ മല്ലിയും കൂടിയ മല്ലിയും ഉണ്ടാവും. അത്യാവശ്യം ഗുണമേന്മയുള്ള മല്ലി തന്നെ എടുക്കുക. ഒരു മൂന്ന് പിടി എടുത്തതിന് ശേഷം അതിനെ നന്നായി ഉടച്ചെടുക്കുക. ഏകദേശം ഇതേ പരുവത്തിൽ നമ്മൾ മല്ലി ചതച്ചെടുക്കുക. അതിനുശേഷം നമ്മളിതിനെ കുതിർക്കാനായിട്ട് ഇടണം. ഏകദേശം ആറ് മുതൽ പത്ത് മണിക്കൂർ വരെ കുതിർക്കാനായിട്ടിടുക. അതിനുശേഷം നമുക്ക് മൂന്ന് is to ഒന്ന് എന്ന തോതിൽ മണ്ണും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്യുക. അതിൽ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന മല്ലി വിത്ത് പാകി കൊടുക്കുക. ശേഷം പുറമെ മണ്ണിട്ട് കൊടുക്കുക. ശേഷം മണ്ണിട്ട് കൊടുത്ത്.